ആക്രമണം ഭയന്ന് സമീപത്തെ വീട്ടിൽ അഭയം തേടിയ യുവാവിനെ പിന്തുടർന്നെത്തിയ സംഘം വീട്ടമ്മയെ ആക്രമിച്ച കേസിലെ പ്രതികൾ പോലീസ് പിടിയിലായി. വാഴപ്പണ കാരാച്ചിറ സ്വദേശികളായ ഫൈസൽ, ജീവൻ എന്നിവരാണ് അറസ്റ്റിലായത്. kollam ചിതറയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെ ഓട്ടോറിക്ഷ ഡ്രൈവറായ സുധീഷിനെ ആക്രമിക്കുകയായിരുന്നു. ഭയന്നോടിയ സുധീഷ് സമീപത്തുണ്ടായിരുന്ന കടയിൽ അഭയം തേടി. പിന്തുടർന്നെത്തിയ സംഘം വീട്ടമ്മയോട് സുധീഷിനെ ഇറക്കിവിടാൻ ആവശ്യപ്പെട്ടു. എന്നാൽ വീട്ടമ്മ തയ്യാറായില്ല. തുടർന്ന് ഇവർ രണ്ടുപേരും ചേർന്ന് വീട്ടമ്മയെ ആക്രമിക്കുകയും തടസ്സം പിടിക്കാനെത്തിയ ഇവരുടെ ഭർത്താവിനെ മർദ്ദിക്കുകയും ചെയ്തത്. ആക്രമണത്തിൽ വീട്ടമ്മയുടെ വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു. വീട്ടമ്മയുടെ നിലവിളി കേട്ടി നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും സംഘം കടന്നു കളഞ്ഞു. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത ചിതറ CI നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഫൈസൽ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ വാഹന ഉടമ ഫൈസലിനെ ഇറക്കിവിട്ട ശേഷം സുധീഷിന് നൽകുകയായിരുന്നു. അന്നു മുതൽ ഇവർ തമ്മിൽ ശത്രുതയിലായിരുന്നു. പ്രതികൾക്കെതിരെ വീട് കയറിയ ആക്രമണത്തിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ചിതറ പോലീസ് കേസെടുത്തിട്ടുണ്ട്.